ഹലോ, അങ്ങനെ അണ്ടർ വാട്ടർ ടണൽ pathanamthitta യിലും വന്നെത്തിയിരിക്കുന്നു ഗൈസ്. 2 ദിവസം മുമ്പാണ് Oceanos തുടങ്ങിയത്. ഫുള്ള് പൂർത്തിയായിട്ടില്ല, എന്നാലും കണ്ടിരിക്കാം, ഓക്കെയാണ്. ബാക്കി വിശേഷങ്ങൾ അവർ പറയും.
ഹലോ ഗൈസ്, നമ്മളിപ്പോ എവിടാ നിക്കുന്നതെന്ന് അറിയാമോ?
ഹലോ ഗൈസ്,
എവിടെയാ നിക്കുന്നേ?
നമ്മൾ pathanamthitta യിലാണ്.
യെസ്.
ഒരു ദിവസം തിരുവല്ല പോയതാണ്. അവിടെ കുറച്ച് പേരുകൾ. ഇവിടെ ആണെങ്കിൽ അതിനേക്കാളും ഭയങ്കര രസമാണ് ഗൈസ്.
പക്ഷേ തിരുവല്ലേക്കാട്ടിലും ഒരുപാട് മീനുകൾ ഉണ്ടെന്ന് വിചാരിക്കുന്നു. അവിടുന്ന് 2-3 തട്ടായിട്ട് കുറച്ച് ടണൽ അവിടെ ഉണ്ട്.
ഷാർക്കിനെക്കാളും ചെറുതത്.
ദോണ്ടാ ദോണ്ട് ദോണ്ട് ദോണ്ട്, ഇതെന്ത് മീനാന്ന്?
ഇതുപോലത്തെ ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ട് പോലില്ല. ഈ മീൻ എന്നെക്കാട്ടിലും വലിപ്പമുള്ള മീനാണല്ലോ. പപ്പ, അതിന്റെ പേരെന്താ? ഓ,
അരാപ്പൈമ. അതെന്തുവാ? ഇതാരാ?
ഇത് മത്സ്യകന്യക.
ഏ ആ മത്സ്യകന്യക.
ഇതാണ് മത്സ്യകന്യക.
റോബോട്ട്. ഇതുവരെയും കാണാത്തൊരു സാധനമായത്. ഹലോ,
ഹലോ,
ശേഖര വരുവോ? അയ്യോ യെസ്.
സൂപ്പർ. അമ്മേ, ഇത് തവള അമ്മ, തവള.
High five. അത് കൊള്ളാം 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 കൊള്ളാം.
സൂപ്പർ.
ഇത് പുതിയൊരു ഐറ്റമാ കേട്ടോ.
ഡോഗ്. അമ്മേ,
അമ്മേ ശരി, അതുകൊണ്ട് പാട്ടിനനുസരിച്ച് ഡാൻസ് കളിക്കുന്ന കുഞ്ഞു കുഞ്ഞു റോബോട്ട്സും നമുക്കിവിടെ ഉണ്ട്.
വന്നല്ലേ ഒന്നാം മനസ്സിലായോ?
എടാ റോബോട്ട് കളിക്കുന്നുണ്ട്. എനിക്കിഷ്ടപ്പെട്ട മേഖലയിലേക്ക് ഞാൻ വരികയാണ്. കമ്മൽ ഇനി എത്ര എണ്ണം വാങ്ങിക്കുമെന്നറിയത്തില്ല. ഏത് എടുക്കണോ?
ഇപ്പഴത്താ കളിപ്പാട്ടം കട ഉള്ളതാ, വേണ്ട. ഇതൊക്കെ ഉള്ളതാ, ഇത് വേണ്ട എന്നാ പറഞ്ഞത്.
നമ്മൾ ആമിക്കുട്ടിയുടെ ഇഷ്ടപ്പെട്ട പ്ലേസ് എന്തിയെ സെലക്ട് ചെയ്ത. ആ നമ്മുടെ ആമിക്കുട്ടിക്ക് എവിടെ ചെന്നാലും വേണ്ടത് ഇത്ര എന്താ പോക്കിമോൻ.
അല്ല, ഫുട്ബോൾ.
ആ
ഇത് ഫുട്ബോൾ കാർഡ്സ്.
ഇത് ഈ കാർഡ്സും കൊണ്ട് എന്താണ് ഉപയോഗം എന്നും
പണ്ടത്തെ ചീട്ടുകൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ.
ആ സാധനം.
ഇതാണോ വേണ്ടേ ഇതാണോ വേണ്ടേന്ന് കൺഫ്യൂഷനായി.
പക്ഷെ ഇതെങ്ങനെ കളിക്കണ്ടേന്ന് അറിയത്തില്ല.
കൺഫ്യൂഷൻ തീർത്തു.
വേണം എട്ടാപ്പൊട്ടി.
അമ്മ എനിക്കുള്ള വാങ്ങിക്കാൻ അമ്മ അമ്മയ്ക്കുള്ള വാങ്ങിച്ചോണ്ടിരിക്കുകയാണോ?
നിനക്കുള്ള നോക്കുന്നേ.
എനിക്ക് കളിപ്പാട്ടത്തിൽ ഡ്രോണാ വേണ്ട.
ഡ്രോണോ?
യോ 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 യോ
അല്ലേ എന്തോന്നാ?
യോ
പയ്യായോ? യോ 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 യോ
Y Y O Y O.
യോ യോ. അതെന്താ?
ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നേ
ഇലാസ്റ്റിക്കിന്റെ സാധനമായിരിക്കും.
ആ ചെല്ല് ചെല്ല് പോയി
ആണ്.
എന്തേ എന്തേ?
വാങ്ങിക്കേ.
ഗോതമ്പും തേങ്ങാപ്പാലും കൊള്ളാം. ഗോതമ്പും തേങ്ങാപ്പാലും.
എന്തോന്ന്?
ഇതേതായിരുന്നു? അനാർ. This is അനാർ.
അമ്മ
കുഴപ്പമില്ല.
അമ്മ
ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടെന്ന് പറഞ്ഞ് അത് എന്തിന്റെയാ? പനം കൽക്കണ്ടം.
അമ്മ ice cream.
Ice cream? No ice cream.
ഞാൻ ഒരു കാര്യം നോക്കിക്കൊണ്ടിരിക്കുന്ന അത് വന്നില്ല.
എന്തുവായിരുന്നു?
Ice cream അത് കഴിഞ്ഞു.
Ice cream. Ice cream ആദ്യമേ കഴിഞ്ഞ് കണ്ടില്ലായിരുന്നോ?
ആ അത് കഴിഞ്ഞു. എനിക്ക് വേണം അത്. ഞാൻ ഐസ്ക്രീം ഒന്ന്
ഇനി പുറത്തിറങ്ങും മേടിക്കാം.
ഐസ്ക്രീം ഉണ്ടെങ്കിൽ ഐസ്ക്രീം വാങ്ങിക്കാമേ.
ഓടുന്നു.
No ice cream.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ.
ഇഷ്ടപ്പെട്ടോ?
ആ
ये वाटरप्रूफ वाशेबल रहेगा मैडम।
അയ്യോ, ഇത് ബടാ ഹേ.
അത് വലുതാ.
ഇത് ഓക്കെ.
ഓക്കെ.
സൂപ്പർ കിടിലം ഹേ.
മറ്റേ ചെരുപ്പ് ഇട്ടോണ്ട് അങ്ങോട്ട് പോവാ. മറ്റേ ചെരുപ്പ് ഇടോ.
നോക്ക്.
അടിപൊളി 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 അടിപൊളി.
യെസ്.
അമ്മയും മോളും പുതിയ ചെരുപ്പ് വാങ്ങിച്ചു.
എവിടെ ഒന്ന് തുടങ്ങണമെന്ന് അറിയത്തില്ല ഗൈസ്. സ്ഥിരം വാങ്ങിക്കും.
അച്ചാർ വേണോ?
എന്താ ഇത്?
ഇത് മാങ്ങ, ചെറിയ മാങ്ങ, കണ്ടി മാങ്ങ.
കണ്ണിമാങ്ങ. കണ്ണിമാങ്ങ ഇത്രയും ഇത്രയുള്ള.
ചെറിയ കഷ്ണം മേഡം, സ്മോൾ ചെറിയ കഷ്ണം.
ശൃംഗാരം, കരുണം, വീരം.
ഇവളാ മധുരത്തല്ല പിടിക്കുന്നത്.
ബ്ലൂബെറി.
ചക്ക അച്ചാറുണ്ടോ? ചക്ക നാരങ്ങ അച്ചാർ ടേസ്റ്റ് വേണം. നാരങ്ങ.
ഇടിച്ചക്ക.
Pineapple,
എങ്ങനെയുണ്ട്?
മധുരമാണോ പുളിയാണോ എരിയാണോ?
മധുരം.
2 300 രണ്ട് കൂടെ 300.
എന്താ വേണ്ടേ? ദേ ദേ പേടിച്ചു വിടുന്നോ? ദേ എന്റെ കൈ കൊണ്ടെടുത്ത്, കൈ കൊണ്ടെടുത്ത്, കൈ കൊണ്ടെടുത്ത് പിടിച്ചേ. ഇങ്ങനെ ബാ പിടി. പേടിയുണ്ടോ നോക്കട്ടെ. പേടിയില്ലല്ലോ, പേടിയില്ലല്ലോ.
ഡോക്ടർ.
പോണേ.
എന്താണ് ഒരു സൈഡ് വലിവ്? നീ പിടിച്ച് തള്ളല്ലേ?
അയ്യോ, എന്തുവാടി ഇടത്തോട്ടൊരു വലിയ ഐസ്ക്രീം ചുമയാ.
ഓഹോ, അപ്പൊ ഇവനായിരുന്നല്ലേ ഡ്രൈവർ.
അല്ല
ഐസ്ക്രീം എടുത്തോ?
പിടി.
അയ്യോ കവർ.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച് കണ്ട പരിചയമുണ്ട്.
ആ മത്സ്യകന്യകയല്ലേ ഇപ്പൊ പോയത്?
അതെ, അതാണ്.
അല്ല, അപ്പൊ ഇനി വെള്ളത്തിൽ കിടക്കണ്ടേ?
അടുത്ത ആള് കയറി.
ഇതെന്താ?
അത് ചൗച്ചോയില്ലേ, ശർക്കര മുട്ടായി പല്ലിനൊട്ടുന്ന
പുളിയിഞ്ചി മുട്ടായുണ്ടോ?
പുളിയിഞ്ചി.
പുളിയിഞ്ചി മുട്ടായി.
ഇത് പുള്ളിയുടെ സ്റ്റിക്കാ, ഇത് പുള്ളിയുടെ ജാമ.
ആ, ഇതൊരു പാക്കറ്റ് ഇതാ.
ഹായ് കോഴി മുട്ടായി.
അതെത്ര?
എല്ലാം 20.
ദേ ഇതൂടെ.
ഇത് അടുത്താണ് മൈൻഡാണ്.
ജോക്കർ പറ, ജോക്കർ എന്ന് പറയും.
Hi mermaid.
What's your name? You are from? Philippines. Yes. Yeah. Philippines are already beautiful ladies. Na? Yes.
ആ, നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട.
Okay.
അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഞാൻ സുന്ദരനാണെന്ന്.
നീ എന്ത് ചെയ്ത്?
എവിടെ പോയി?
അതെങ്ങനെ? ഏ?
साइड से पकड़ो, ऐसे। Yes yes yes.
ആ.
ആമിക്കുട്ടി ഇങ്ങോട്ട്.
ആ. ആ. അമ്മ.
എവിടെ പോയി?
വിശന്നിട്ട് തല കറങ്ങുന്നു ഗൈസ്.
എന്തെങ്കിലും ഉണ്ടോ?
ഏ,
മറ്റേ സ്ഥലമില്ലേ, ഇങ്ങനെ കമ്പി വെച്ച് ഇങ്ങനെ
എന്താ വൈറൽ പൊട്ടറ്റോ?
സ്പൈറൽ പൊട്ടറ്റോ ഉണ്ടോ?
എന്താ? ഹായ് പാനിപ്പൂരി.
ഇത്
പാനിപ്പൂരി ആണോ തിന്നാലോ ഗൈസ്? ഒരു പ്ലേറ്റ് പാനിപ്പൂരി.
എന്നാ സാധനം?
കരിമ്പിൻ ജ്യൂസ് സൂപ്പർ ടേസ്റ്റ് ആട്ടോ.
അപ്പൊ നമുക്കൊന്ന് കുടിച്ചു നോക്കാം ഗൈസ്. കുടിക്കാൻ കഴിക്കാൻ ഒന്നിച്ച
ആ വെള്ളം ഉണ്ടല്ലോ,
ടേസ്റ്റ് ഉണ്ടായും ഗൈസ്.
ഓ ചവച്ച് ആഴങ്ങളിലേക്ക് ഇറങ്ങിയോ? എനിക്ക് ഈ സാധനം
വീരം, രൗദ്രം, ഹാസ്യം, ഭയാനകം.
കൊള്ളാവോ?
സോ ഇതിന് കയറണമെന്ന് വിചാരിച്ചു വന്നതാ, പക്ഷെ പണി കഴിഞ്ഞിട്ടില്ലല്ലോ. പപ്പ ഒരു പ്രാവശ്യം കൂടെ വരേണ്ടി വരുവേ.